സ്വപ്നങ്ങളെ കൂടെ ചേർത്ത് വെച്ച് അതിലേക്കായി മുന്നേറുന്ന പെൺകുട്ടി. അങ്ങനെ തൻ്റെ പിതാവിൻ്റെ കൈപിടിച്ച് അവൾ നടത്തുന്ന സ്വപ്നയാത്രയുടെ കഥ പറയുന്ന ചിത്രമാണ് Gunjan Saxena the Kargil Girl എന്ന ചിത്രം. ബയോഗ്രഫി ഡ്രാമ വിഭാഗത്തിൽപ്പെട്ട ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ശരൺ ശർമ്മയാണ്. Netflix ഇലൂടെയാണ് ഈ ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിലെ ആദ്യ ഫീമെയിൽ ഓഫീസർ, 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത പ്രധാനിയായ ഏക വനിതാ ഓഫീസർ. കാർഗിൽ യുദ്ധത്തിൽ എതിരാളികളുടെ സ്പോട്ട് കണ്ടെത്തുന്നതിനും റെസ്ക്യൂ വിഭാഗത്തിലുമായി 40ഓളം പറക്കലുകൾ നടത്തിയ ഗുഞ്ചൻ സക്സേനയുടെ ജീവിതം പ്രമേയമാക്കിയ ചിത്രമാണ് Gunjan Saxena the Kargil Girl എന്ന ചിത്രം. ജാൻവി കപൂറാണ് ഗുഞ്ചൻ സക്സേനയുടെ റോൾ ചെയ്തിരിക്കുന്നത്. മെയിൽ ഡോമിനേറ്റായ ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ലേഡിക്കുള്ള സ്ഥാനം, അതായത് ഒരു ചേഞ്ചിങ് റൂം പോലുമില്ലാതെ, ഒരു ടോയ്ലറ്റില്ലാതെ, സ്വന്തം ഫ്ലൈയിങ് അവേഴ്സ് തേക്കുവാനുള്ള അവസരം പോലും കൊടുക്കാതെ ക്രൂരമായി പെരുമാറുന്ന മേലുദ്യോഗസ്ഥന്മാരിലൂടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മറ്റൊരു മുഖം കുറച്ച് ഓവർ എന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ Cinema കാണുമ്പോൾ ഉയരെയിലെ പാർവതിയും അയൺ ലേഡിയിലെ മെറിൽ സ്ട്രീപ്പിനെയും മനസ്സിലേക്ക് വന്നേക്കാം. കാരണം ഇവരെല്ലാം ഫേസ് ചെയ്തതും ജെൻഡർ ഇൻഇക്വാളിറ്റി തന്നെയാണ്. മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന അനേകം രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ചിത്രം. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഓരോ സീനിലും കഥാപാത്രങ്ങളെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ലൈഫ് അതുപോലെ പ്രേക്ഷകന് കൊടുക്കുവാൻ സാധിക്കുന്നു എന്നതാണ്. പ്രത്യേകിച്ച് അച്ഛൻ മകൾ സീക്വൻസുകളിലൊക്കെ. ജാൻവി കപൂർ ഇല്ലാത്ത ഒറ്റ സീൻ പോലും ഇല്ലാത്ത ഈ സിനിമയിൽ ഒരു ഷോ സ്റ്റോപ്പർ എന്ന വിശേഷണത്തിന് അർഹനായത് അച്ഛൻ്റെ റോൾ ചെയ്ത പങ്കജ് ത്രിപാഠിയാണ്. ഒരു ക്യാരക്ടറിൻ്റെ ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് എങ്ങനെ അഭിനയിക്കണം എന്ന് അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. ഓവർ ഡ്രാമാറ്റിക് ഒന്നുമില്ലാതെ യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്ന ഈ ഫിലിമിൻ്റെ നരേഷനും പ്ലേസ്മെൻറ്റും വളരെ മികവ് പുലർത്തുന്നുണ്ട്. അതുപോലെ കാലഘട്ടങ്ങളിലേക്കുള്ള മാറ്റങ്ങളെല്ലാം നല്ല രീതിയിൽ ദൃശ്യവൽക്കരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ശകുന്തളാദേവി എന്ന Cinema എവിടെ മിസ്സാക്കിയോ അവിടെയാണ് Gunjan Saxena ക്യാപിറ്റലൈസ് ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ രംഗങ്ങളിലെല്ലാം നല്ല ഉയരത്തിലാണ് ഈ സിനിമയുടെ സ്ഥാനം. ഈ സിനിമയുടെ ചെറിയൊരു കുറവ് എന്നത് ജാൻവിയുടെ ലാക്ക് ഓഫ് എനർജിയാണ്. എന്നാലും മോശമല്ലാത്ത രീതിയിൽ ജാൻവി തൻ്റെ റോൾ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എ മസ്റ്റ് ഇൻസ്പിറേഷണൽ മൂവിയാണ് Gunjan Saxena the Kargil Girl എന്ന ചിത്രം. നെഫ്രോട്ടിസത്തിൻ്റെ പേരിലും പ്രൊഡക്ഷൻ കമ്പനിയോടുള്ള എതിർപ്പിൻ്റെ പേരിലും അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിനെ കുറച്ച് കാട്ടുന്നു എന്നതിൻ്റെ പേരിലും ഈ Cinema നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഡിസ്ലൈക്ക് ക്യാമ്പയിനും ഈ സിനിമയ്ക്കെതിരെ നടക്കുന്നുണ്ട്. IMDbയിലും ഗൂഗിൾ റിവ്യൂകളിലെല്ലാം ഇത് നല്ലവണ്ണം പ്രതിഫലിക്കുന്നുമുണ്ട്. ഇതെല്ലാം വിശ്വസിച്ച് ഈ Cinema നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് നഷ്ടമാവുക മികച്ചൊരു മോട്ടിവേഷണൽ മൂവിയായിരിക്കും. കുട്ടികൾക്കൊപ്പം കുടുംബത്തോടൊപ്പം നിർബന്ധമായും കണ്ടിരിക്കേണ്ട ചിത്രമാണ് Gunjan Saxena the Kargil Girl. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.